പത്തനാപുരത്തെ ഗാന്ധി ഭവനിലേക്ക് യാത്രയായി. ആടി പാടി അവരോടൊത്താടി അവരുടെ ഇടയിലാടി കണ്ണൻ കണ്ട ദൈവം തന്നെയാണ് അദ്ദേഹം. നമസ്തേ, നിങ്ങളുടെ സ്വന്തം നടനോപാസകൻ കണ്ണൻ. ഇന്ന് പങ്കുവയ്ക്കുന്നത് ഒരു യാത്രാനുഭവമാണ്. നടനവുമായി കൂടിച്ചേർന്ന ഈ യാത്രയിൽ പത്തനാപുരത്തെ ഗാന്ധീഭവൻ സന്ദർശിക്കാനായി കണ്ണൻ്റെ സഹോദരിക്ക് തുല്യയായ നല്ല നൃത്താധ്യാപികയായ നല്ല മനസ്സിനുടമയായ ജയശ്രീ ടീച്ചറുടെ ക്ഷണം ലഭിക്കുകയുണ്ടായി. സ്നേഹത്തോടെയുള്ള ക്ഷണം നിരസിക്കാൻ കണ്ണനായില്ല. കാരണം കണ്ണൻ ആലോചിച്ചപ്പോൾ കണ്ണൻ്റെ കയ്യിലുള്ള സംഗീതമാകട്ടെ, സാഹിത്യമാകട്ടെ, നൃത്തമാകട്ടെ, നാട്യമാകട്ടെ, എന്തുമാകട്ടെ, അത് പലതരത്തിൽ കണ്ണൻ ഉപയോഗിക്കുന്നുണ്ട്. കണ്ണൻ മാത്രമല്ല, എല്ലാ കലാകാരന്മാരും കലയെ അങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്. അത് നമുക്ക് പണം ലഭിക്കാനായി, പ്രശസ്തി ലഭിക്കാനായി, നമുക്ക് ഉല്ലാസം ലഭിക്കാനായി, ആനന്ദം ലഭിക്കാനായി, നമ്മുടെ ഉപജീവനത്തിനായി അങ്ങനെ കലയെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാം നമുക്കായി, നമുക്കായി, നമുക്കായി. അങ്ങനെയാണ് നമ്മൾ കലയെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇടയ്ക്കെങ്കിലും ഒന്നിനും വേണ്ടിയല്ലാതെ, ഒന്നിനും പ്രതീ ഒന്നും പ്രതീക്ഷിക്കാതെ ലോകത്തിനായി കല നമ്മൾ പകർന്നു നൽകണം എന്ന് കണ്ണന് തോന്നി. അതായത് ഒരു നേട്ടങ്ങളും പ്രതീക്ഷിക്കാതെ, ഒരു ലാഭവും ഇച്ഛിക്കാതെ നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോഴാണ് അത് ലോകത്തിന് വേണ്ടിയാകുന്നത്, അത് ഭഗവാന് വേണ്ടിയാകുന്നത്, ഭഗവതിക്ക് വേണ്ടിയാകുന്നത് എന്നാണ് കണ്ണൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ക്ഷണം നിരസിച്ചില്ല. കണ്ണനും കലാപീഠത്തിലെ കുറേ വിദ്യാർത്ഥികളും അവരുടെ അമ്മമാരും പിന്നെ ഇതെല്ലാം പകർത്തി നമുക്ക് തരുന്ന സജിത്തേട്ടനും കണ്ണൻ്റെ ആത്മമിത്രം കിണ്ണനും എല്ലാവരും കൂടി പത്തനാപുരത്തെ ഗാന്ധി ഭവനിലേക്ക് യാത്രയായി. അവിടെ എത്തിയപ്പോൾ നമ്മളെ സ്വീകരിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റം ആദരവോടെ സ്നേഹത്തോടെയാണ് ജയശ്രീ ടീച്ചറും അവിടുത്തെ കുട്ടികളും എല്ലാവരും ചേർന്ന് സ്വീകരിച്ചത്. അവർ സ്വീകരിച്ചു, നമ്മളെ വേണ്ട വിധത്തിലെല്ലാം പരിചരിച്ചു. അവിടുത്തെ അമ്മമാരെ കണ്ടു, അച്ഛന്മാരെ കണ്ടു, അനിയന്മാരെ കണ്ടു, ചേട്ടന്മാരെ കണ്ടു, മക്കളെ കണ്ടു, എല്ലാവരെയും കണ്ടു.
ആ കണ്ടു കഴിഞ്ഞപ്പോഴാണ് കണ്ണൻ്റെ കണ്ണ് നിറഞ്ഞത്. കാരണം അത് ഗാന്ധീഭവൻ മാത്രമല്ല, അത് ശാന്തിഭവൻ കൂടിയാണ്. എല്ലായിടത്തും ശാന്തി നിറഞ്ഞു നിൽക്കുന്നു. എല്ലാവരുടെ മുഖത്തും ആനന്ദം കളിയാടുന്നു. എല്ലാവരും പരസ്പരം സ്നേഹത്തോടെ സംസാരിക്കുന്നു. എല്ലാ വിശേഷങ്ങളും പങ്കുവെക്കുന്നു. ഇതിനൊക്കെ കാരണം ആ ഗാന്ധിഭവൻ്റെ സ്ഥാപകനായ മഹാനുഭാവൻ, മഹാത്മൻ പുനലൂർ സോമരാജൻ സാറാണ്. സാറിനെ കണ്ടപ്പോഴാണ് മനുഷ്യരിൽ ദൈവം എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്ന് കണ്ണൻ ഒരിക്കൽ കൂടി തിരിച്ചറിഞ്ഞത്. കാരണം നമ്മൾ നമ്മളെ നോക്കുന്നു, നമ്മൾ നമ്മുടെ മക്കളെ നോക്കുന്നു, നമ്മൾ നമ്മുടെ ഭാര്യയെ അല്ലെങ്കിൽ അമ്മയെ അച്ഛനെ നോക്കുന്നു, നമ്മുടെ കുടുംബത്തിനെ നോക്കുന്നു. അതിന് തന്നെ നമുക്ക് സമയം തികയുന്നില്ല, അതിന് തന്നെ നമ്മുടെ വരുമാനം തികയുന്നില്ല. നമ്മൾ വീണ്ടും വീണ്ടും അതിനുവേണ്ടി മാത്രം കഷ്ടപ്പെടുന്നിടത്താണ് സോമരാജൻ സാറ് ആയിരത്തിലധികം പേർ വരുന്നവരെ, ആരോരുമില്ലാത്തവരുണ്ട്, ഉള്ളവരുണ്ട്, ഉപേക്ഷിക്കപ്പെട്ടവരുണ്ട്, അവരെ കാത്തുരക്ഷിക്കുന്നത്. അത് സാധാരണ മനുഷ്യർക്കുണ്ടാവുന്ന മനസ്സല്ല. ആ മനസ്സിനെയാണ് നമ്മൾ ഈശ്വരൻ എന്ന് വിളിക്കേണ്ടത്. നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഈശ്വരൻ എന്ന് നമ്മൾ നൂറ് തവണ പറയുമ്പോഴും നമുക്ക് ഈശ്വരനാകാൻ കഴിയാത്തത് നമ്മുടേത് നമ്മുടേത് നമ്മൾക്ക് നമ്മൾക്ക് എന്ന ചിന്ത മനസ്സിൽ നിൽക്കുന്നത് കൊണ്ടാണ്. ആ ചിന്തയെല്ലാം മാറ്റിവെച്ച് എല്ലാവരും നമ്മുടേത് എന്ന ചിന്തയിൽ പ്രവൃത്തിയിൽ ലയിച്ചിരിക്കുകയാണ് പുനലൂർ സോമരാജൻ സാർ. അദ്ദേഹത്തെ ഒന്ന് കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ച് നിന്നിട്ട് മതിയായില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഹൃദയമിടിപ്പ് കേൾക്കണമായിരുന്നു. കാരണം നമ്മുടെ ഹൃദയം മിടിക്കുന്നതെല്ലാം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, നമ്മുടെ കുടുംബാംഗങ്ങൾക്ക്, നമ്മുടെ സമ്പത്തിന്, നമ്മുടെ സ്വപ്നങ്ങൾക്ക്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഹൃദയം മിടിക്കുന്നത് ഈ ലോകത്തുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. രണ്ട് കൈയും നീട്ടി അദ്ദേഹം ഇപ്പോഴും നിൽക്കാണ്. ആരൊക്കെ വരുന്നുണ്ടോ അവർക്കൊക്കെ സ്വാഗതം. നിറഞ്ഞ ചിരിയല്ലാതെ അദ്ദേഹത്തിൻ്റെ മുഖത്ത് വേറെയൊന്നും കാണാനില്ല. ഇത്രയും പേർക്ക് ഭക്ഷണമൊരുക്കാൻ, ഇത്രയും ആളുകൾക്ക് ജോലി നൽകാൻ, ഇത്രയും ആളുകൾക്ക് നല്ലൊരു കൂടൊരുക്കി അവരെ സംരക്ഷിക്കാൻ അദ്ദേഹത്തിൻ്റെ മനസ്സിന് കഴിയുന്നുണ്ട്. അത് ഞാൻ വീണ്ടും പറയുന്നു, കണ്ണൻ കണ്ട ദൈവം തന്നെയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ദീർഘായുസ്സും ഇനിയും ഇത്രയും മഹത്തരമായ കാര്യങ്ങൾ ചെയ്യാനുള്ള ചിന്തയും ശേഷിയും ഭഗവാൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റുള്ളൂ. അദ്ദേഹത്തിനെ കണ്ടു, അവിടെ അവിടുത്തെ ചടങ്ങുകളിൽ പങ്കെടുത്തു, അവിടുത്തെ ആനന്ദമെല്ലാം അനുഭവിച്ചറിഞ്ഞു, ആടി പാടി അവരോടൊത്താടി അവരുടെ ഇടയിലാടി. കുട്ടികളുടെ ഒരു ചെറിയ സംഘം ഉണ്ടായിരുന്നു, കുട്ടിപ്പട്ടാളം. നല്ല മിടുക്കരായ കഴിവുള്ള കുട്ടികൾ. അവരൊപ്പം നൃത്തത്തിനെ സംബന്ധിച്ച് കുറച്ച് നേരം സംസാരിക്കാൻ പറ്റി. നമ്മുടെ ചെറിയ അറിവുകൾ ആ വലിയ സ്ഥലത്തൊന്ന് പങ്കുവയ്ക്കാൻ പറ്റി. അങ്ങനെ ആനന്ദത്തോടെ തിരിച്ചു പോന്നു. ശരിക്കും പറഞ്ഞാൽ ശരീരം മാത്രമേ അവിടുന്ന് തിരിച്ചു പോന്നിട്ടുള്ളൂ. മനസ്സിപ്പോഴും പത്തനാപുരത്തെ ഗാന്ധീഭവൻ എന്ന ശാന്തിഭവനിൽ അവിടെ നിലനിൽക്കാണ്. നിങ്ങളെല്ലാവരും ഒരിക്കലെങ്കിലും പോയി കാണണം, ഒരിക്കലെങ്കിലും സമയം ചെലവിടണം. നമ്മുടെ ജീവിതമെല്ലാം എത്ര നിസാരമെന്ന് മനസ്സിലാക്കാൻ, നമ്മുടെ പ്രവൃത്തികൾ എത്ര നിസാരമെന്ന് മനസ്സിലാക്കാൻ, ഈ നിസാരരായ നമുക്ക് എത്രയോ പേരെ സന്തോഷിക്കാ സന്തോഷിപ്പിക്കാനാവുമെന്ന് മനസ്സിലാക്കാൻ നിങ്ങളെല്ലാവരും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഗാന്ധി ഭവനിൽ പോകണം. ആ എല്ലാവരുമുള്ള എല്ലാതുമുള്ള അവരെ കാണണം, അവരോടൊത്ത് സമയം ചെലവിടണം. പിന്നെ ഗാന്ധി ഭവനിൽ മാത്രമല്ല, നിങ്ങളിലും കണ്ണനിലും ഈ ലോകത്തെല്ലായിടത്തും ശാന്തി നിറയട്ടെ. ഈ ലോകമെല്ലാം ശാന്തിഭവനാകട്ടെ, ആനന്ദം നിലനിൽക്കട്ടെ. ഈ യാത്രാനുഭവങ്ങളെല്ലാം പങ്കുവെച്ച് കണ്ണൻ ഇന്ന് അവസാനിപ്പിക്കുകയാണ്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.